നമസ്കാരം മുഖ്യമന്ത്രി PINARAYI VIJAYAN, സുഖാണോ? അങ്ങനെ ചോദിക്കാൻ പാടില്ല. കാരണം കോടാനുകോടി സമ്പാദിച്ച ഒന്നേകാൽ കോടി രൂപയുടെ എ സി ബസ്സിൽ കറങ്ങുന്ന കസേരയിൽ ലിഫ്റ്റിൽ നിന്നും താഴോട്ടിറങ്ങുന്ന മുഖ്യമന്ത്രിക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്ന ഞാൻ എന്തൊരു വിഡ്ഢിയാണപ്പാ. സോറി സോറി മുഖ്യമന്ത്രി, അങ്ങനെ ചോദിച്ചാൽ ക്ഷമിക്കണം. പിന്നെ ഒരു കുശലാന്വേഷണം. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ അടികൊണ്ട മിടുക്കരായ കുട്ടികൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നൊരു അഭിവാദ്യം. മക്കളെ, നിങ്ങളാണ് താരം, നിങ്ങളാണ് ഇന്ന് താരം. നിങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയെക്കാൾ എത്രയോ ഉയരെയാണ് നിൽക്കുന്നതെന്നറിയാമോ? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി PINARAYI VIJAYAN, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കരിങ്കൊടിയെ കാണിച്ചാൽ ഞങ്ങൾക്ക് അടി കിട്ടുമെന്ന് ഉറപ്പാണ്. അത്രയും ഉറപ്പുണ്ടായിട്ടും അടി കിട്ടുമെന്നറിഞ്ഞിട്ടും നിങ്ങൾ ഗുണ്ടകളെ തീറ്റിപ്പോറ്റി അടിക്കാൻ ഇട്ടിട്ടുണ്ടെന്നറിഞ്ഞിട്ടും അതിന്റെ മുന്നിലേക്ക് കരിങ്കൊടിയായി വരുന്ന ഞങ്ങളെ അഞ്ച് ചങ്കെന്ന് വിളിക്കണ്ടേ? ഞങ്ങൾക്ക് അഞ്ച് ചങ്കുണ്ടെന്ന് വിളിക്കണോ വേണ്ടേ? അല്ല, അതില്ലാത്ത താങ്കളോട് അത് പറഞ്ഞിട്ട് കാര്യമല്ലേ. ഈ സാധനം താങ്കൾക്കില്ലല്ലോ. അറ്റ്ലീസ്റ്റ് ഒന്നിനു പോണമെങ്കിൽ പോലും പത്ത് ഗൺമാനില്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാമോ? ഞങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഇറങ്ങും. ഞങ്ങളൊക്കെ എന്നോ ഞങ്ങൾ മുഖ്യമന്ത്രിയൊന്നും അല്ല, എങ്കിൽ പോലും നമുക്കൊക്കെ ഇറങ്ങാൻ നല്ല ധൈര്യമുണ്ട്. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു ദിവസം പോട്ടെ, ഒരു ദിവസം വേണ്ട, ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഈ കേരളത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് നിൽക്കാമോ? വേണ്ട, രണ്ട് മണിക്കൂർ വേണ്ട, നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒരു ഗൺമാനില്ലാതെ നമ്മൾ ഉമ്മൻചാണ്ടി സാർ നിന്നതുപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാമോ മുഖ്യമന്ത്രി? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി. നിങ്ങളൊരു അഞ്ചേ, ഒരുപാടൊന്നും വേണ്ട മുഖ്യമന്ത്രി, നിങ്ങളൊരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് കേരളത്തിന്റെ ഏതെങ്കിലും ഈ പതിനാല് ജില്ലയിൽ എവിടെയെങ്കിലും ഒരു ജില്ലയിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് തനിയെ നിന്ന് കാണിക്കാമോ മുഖ്യമന്ത്രി? ഇല്ല. അപ്പോ നമ്മുടെ ഇന്നലെ കരിങ്കൊടി കാണിച്ച പിള്ളേരല്ലേ നിങ്ങളെക്കാളും കരള കരള് ഉറപ്പുള്ള പിള്ളേര് അല്ലേ? അതാണ് ആ കുട്ടികളെ തല്ലിച്ചതയ്ക്കാൻ, ആ കുഞ്ഞുങ്ങളെ എന്നല്ല, കേരളത്തിൽ കരിങ്കൊടി കാണിക്ക. ഞാൻ ചോദിച്ചോട്ടെ മുഖ്യമന്ത്രി, കരിങ്കൊടി കാണിക്കാന്നുള്ള നമ്മുടെ പ്രതിഷേധമാണ്. നിങ്ങളിങ്ങനെ ഈ ഒളി പിന്നെ ഈ ഒളിച്ചിരിക്കുമ്പോ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കണ്ടേ? നിങ്ങൾ നല്ലവനല്ല. കാരണം നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന അത്രയും വൃത്തികേടാണ്. ആ വൃത്തികേട് വൃത്തികേടുകൾക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കണ്ടേ? ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ ഇങ്ങനെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നപ്പോൾ ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങളെ ഒന്ന് കാണണമെങ്കിൽ ഒരു നിവൃത്തിയില്ല. നിങ്ങളെ കാണണമെങ്കിൽ ഒരു അമ്പതിനായിരം ഗുണ്ടാണ് നിങ്ങൾക്ക് ചുറ്റും. നിങ്ങൾ അതിന്റെ നടുക്ക് ഇങ്ങനെ ഒളിച്ചിരുന്നുണ്ട്, ഹലോ നിങ്ങനെ കൈപൊക്കി കാണിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് പ്രതികരിക്കണ്ടേ? ഞങ്ങൾക്ക് പ്രതികരിക്കണം മുഖ്യമന്ത്രി.
നിങ്ങളെ മുഖത്ത് നോക്കി നാല് പറയണം മുഖ്യമന്ത്രി. പക്ഷെ അതിനുള്ള അവസരം നിങ്ങൾ തരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വേഷമിട്ട്, ഇത് നിങ്ങൾക്കുള്ള കരിങ്കൊടിയാണ് കേട്ടാ. വേണ്ട, ഈ ഈ ആട്ടുന്നത് നിങ്ങൾക്കുള്ള എത്രയോ മാസത്തേക്കുള്ള കരിങ്കൊടിയാണ്. അറസ്റ്റ് ചെയ്യോ? ചെയ്തോ? അടിക്കോ? അടിച്ചോ? ഇടിക്കോ? ഇടിച്ചോ? കൊന്നാലും നിലപാടിൽ മാറ്റമില്ല മുഖ്യമന്ത്രി. ഞങ്ങളുടെ ഈ പിള്ളേരെ തൊടുന്നുണ്ടല്ലോ, ഈ തൊടുന്നവന്മാരുണ്ടല്ലോ, വലിയ ബലത്തിലൊക്കെ നല്ല എണ്ണയൊക്കെ പുരട്ടി കൊണ്ടുവന്ന് കമ്പ് വെച്ച് അടിച്ചല്ലോ നിങ്ങള്. ഇതിനേക്കാൾ ബലമുള്ള കമ്പ് ഞങ്ങൾക്കും കിട്ടും. നിങ്ങളെ മുഖമൊന്നും ഞങ്ങൾ മറക്കൂല കേട്ടോ. ഒരു സമരത്തിൽ എന്നെ കുത്തിയ ഒരു വനിതാ പോലീസിന്റെ മുഖം മറക്കൂല. ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരവസരം ഈ കേരളത്തിലെ ജനത ഞങ്ങൾക്ക് തരും മുഖ്യമന്ത്രി. അന്ന് നിങ്ങൾ കണ്ടോ, എണ്ണി എണ്ണി ഈ കുട്ടികൾ വാങ്ങിച്ച അടിക്ക് എണ്ണി എണ്ണി ഞങ്ങൾ പകരം ചോദിക്കും. അതുവരെ ഈ കറുത്ത ഈ കുപ്പായം നിങ്ങൾക്കായി, നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനായി സമർപ്പിക്കുന്നു. ഈ കറുത്ത വസ്ത്രവും ഈ കരിങ്കൊടിയും നിങ്ങൾക്ക് കുറെ നാളത്തേക്കായി സമർപ്പിക്കുന്നു. ഇത്രയെങ്കിലും അടികൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കണ്ടേ? പിന്നെ അല്ല ഞാനൊക്കെ എന്ത് അമ്മ, ഞാനൊക്കെ എന്ത് സ്ത്രീ. ഇന്ന് സ്ത്രീ സമൂഹത്തിന് തന്നെ അഭിമാനമാണ് സ്ത്രീകൾ. ഒരു മേഖലയിലും അവരെ മാറ്റി നിർത്താൻ കഴിയില്ല. എനിക്ക് ഇത്രയോ ഇത്രയേ പറ്റുന്നുള്ളൂ. പക്ഷെ നേർക്ക് നേർ നിങ്ങളെ കണ്ടാൽ സത്യമുഖ്യമന്ത്രി ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു ചോദ്യം പോലും ചോദിക്കാനുള്ളൊരു അവസരം നിങ്ങൾ ഞങ്ങൾക്ക് തരില്ല. തരാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ അത്രയ്ക്ക് പേടിത്തൂറിയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ വരെയാണ് നിങ്ങളെ ട്രോളെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഈ പൊടിക്കുട്ടികളെ നിങ്ങൾ പോയി അടിക്കുമോ? അടിച്ചോ? നിങ്ങളിത് എവിടെ കൊണ്ടുപോയി അവസാനിപ്പിക്കും? ഭരണം ഇല്ലാതെയാവും, നിങ്ങളെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടും. അന്ന് നിങ്ങൾ ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയേ പറ്റൂ. അതുവരെ വീണ്ടും സന്ധിക്കും വരെ വണക്കം.